പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യണു എന്ന് പറഞ്ഞ് ഒരുപാട് പേർക്ക് ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് ആ ചൊറിച്ചിലിനോട് പേടിയൊന്നുമില്ല. ചിലർ പറഞ്ഞു കൊട്ടേഷൻ തന്നിട്ട് ഇനി ശരിയാക്കുമെന്ന്. എന്നാ ആയിക്കോട്ടെ, സ്വീകരിക്കുന്നു, welcome എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഞാനൊരു ഒന്നൊന്നര ക്രിമിനൽ ലോയറും കൂടിയാണ്. അത് പലരും മറന്നിരിക്കുന്ന ഒരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ പലർക്കും അറിയാത്ത അറിയാതെ പോയൊരു കാര്യമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഈ ചൊറിച്ചിൽ ഇച്ചിരിയും കൂടെ കൂട്ടി കൊടുക്കാം നമുക്കല്ലേ. കുറേ ഭർത്താക്കന്മാർ ചോദിക്കാറുണ്ട്, നമ്മൾ ഭാര്യയുടെ എഡാൾട്രി, അതായത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ നമ്മൾ കോടതിയിൽ എങ്ങനെ പ്രൂവ് ചെയ്യാം, എന്തൊക്കെ എവിഡൻസസ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുമെന്ന്, എങ്ങനെയൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും, എന്തൊക്കെ എവിഡൻസസ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും, അത് കുറച്ച് നോളേജ് എനിക്കുണ്ട്. ആ വിവരങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരും. പബ്ലിക്കായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല, കാരണം എൻ്റെ വീഡിയോസ് ഒരുപാട് ലേഡീസ് കാണുന്നുണ്ട്. അവർ ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യില്ല. പക്ഷേ ഇരുന്നിരുന്ന് ഫസ്റ്റ് വീഡിയോ എൻ്റെ ഇറങ്ങുമ്പോഴത്തേക്കും ഈ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കെതിരെ, അതായത് ഭാര്യയ്ക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ, എഡാൾട്ടറിയിൽ അവരുണ്ടെങ്കിൽ അവരുടെ അഗേൻസ്റ്റ് എവിഡൻസ് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം ഞാൻ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾ എന്നെ പേഴ്സണലായിട്ട് ഇൻബോക്സിൽ വന്നാൽ മതി, അതായത് ഇൻസ്റ്റഗ്രാം മെസ്സേജിൽ വന്നാൽ മതി. എൻ്റെ നമ്പർ ഞാൻ അയച്ചു തരും. അത്രത്തോളം ജെനുവിൻ ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഞാൻ പല ഐഡിയാസും പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. നമ്മളുടെ ഈ ഒരു ഫൈറ്റ് തുടർന്നു കൊണ്ടേയിരിക്കും. പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഇനിയും ഞാൻ വീഡിയോസ് ചെയ്യും. നിയമങ്ങൾ എന്താണ് അവർക്ക് ഫേവറിലുള്ളത് അതൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. Okay, so stay tuned for my next legal video. Until then take care. എന്നിട്ട് ചൊറിച്ചിൽ തുടങ്ങിക്കോ തുടങ്ങിക്കോ, കണ്ടിന്യൂ ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല.